ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ഒരു ചൂര ഫിഷ് കറി നമുക്ക് റെഡിയാക്കി എടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് വേണ്ടത് മാങ്ങ പകുതി, സവാള, ടൊമാറ്റോ പകുതി, പച്ചമുളക്, ഇഞ്ചി, ചെറിയുള്ളി. നമുക്ക് ഇനി വേണ്ടത് ഒരു തേങ്ങയുടെ പകുതി. അപ്പോൾ പകുതി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും ചെറിയുള്ളിയും കൂടി ചതച്ച് മാറ്റി വയ്ക്കാം. ഇപ്പോൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പകുതി തക്കാളി, ടൊമാറ്റോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. 5 പച്ചമുളക് എടുത്തേക്കുന്നത്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കുറച്ചെടുക്കാം. അല്ല, എരിവ് കൂടുതൽ ഇഷ്ടപ്പെടുന്നവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. പുളിക്കനുസരിച്ച് ഞാൻ 2 മാങ്ങ എടുത്തിരിക്കുന്നത്. പുളി കൂടുതലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ അവിടെ മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനത് ഇട്ട് കൊടുക്കാം കേട്ടോ. മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയും ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അടുത്തത് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ മല്ലിപ്പൊടി 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നേ. അപ്പോൾ എടുക്കാം, അപ്പോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂണും കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പ്, പാകത്തിന് ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണ, പിന്നെ കറിവേപ്പില നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യണം. അതിന് ശേഷം നമ്മൾ കുറച്ച് നാരങ്ങ നീര് നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ പെട്ടെന്ന് പൊടിയില്ല. അധികം ആഡ് ചെയ്യണ്ട, കുറച്ച് ആഡ് ചെയ്താൽ മതി. അതിന് ശേഷം നമുക്ക് 15 മിനിറ്റ് മാഗ്നേറ്റ് ചെയ്ത് വയ്ക്കാം. കറിവേപ്പിലൊക്കെ ഇട്ട് മാഗ്നേറ്റ് ചെയ്ത് വയ്ക്കാം. അതിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യണം, ഞാൻ തേങ്ങ മിക്സിയിലടിച്ച് പാല് മാറ്റി വയ്ക്കാം. രണ്ടാം പാലിൽ നമുക്ക് ഇത് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ആവശ്യത്തിന് അനുസരിച്ച് നമുക്ക് പാലെടുക്കാം. അതിന് ശേഷം നമുക്ക് സ്റ്റൗ വെച്ച് മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം.
നമുക്കൊരു 2-3 തിള വരുമ്പോഴത്തേനും നമുക്കതൊരു 10-15 മിനിറ്റ് ആകുമ്പോഴത്തേനും നമുക്ക് ആദ്യത്തെ പാൽ ഒഴിച്ചെടുക്കാം കേട്ടോ. ഒഴിച്ചെടുത്തിട്ടുണ്ട്, പക്ഷേ ഞാനത് ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി. അത് ഇനി ഇപ്പോൾ റെഡി, ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉള്ളി താളിച്ച് ഒഴിക്കാം. ചെറുതായി മൂപ്പിച്ച് വേപ്പിലൊക്കെ ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് വേപ്പിലിട്ട്, ഉള്ളി ഒന്ന് പാകമായി വരുമ്പോൾ നമുക്ക് വേപ്പിലിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതിന് ഒന്നുകൂടി മൂത്ത് വരുമ്പോൾ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുമ്പോൾ കറിക്ക് നല്ലൊരു കാണാൻ നല്ല ഭംഗിയും, അതുമാത്രമല്ല ഇപ്പം എരിവ് കുറവാണെന്ന് തോന്നുന്നവർക്ക് അത് നമുക്ക് എരിവും കിട്ടും, നല്ലൊരു കാണാൻ നല്ലൊരു ഭംഗി തന്നെ കേട്ടോ ഫിഷ് കറി കാണാൻ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. കുറച്ചും കൂടി കഴിഞ്ഞാൽ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. റെഡി ആയിട്ടുണ്ട്, ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തോ കേട്ടോ. നമുക്ക് മീൻകറിയിലേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റി ഫിഷ് കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ thank you so much. ഇത്ര സമയം വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് എല്ലാവർക്കും thanks. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.